ഹലോ, ഇന്ന് നമുക്കില്ലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫീലബൽ ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പം സൈലബാലും ഫീലബാലും ബീലബാലും ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചീസ് ബോംബ് റെസിപ്പിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചേരോ, അതായത് അവിടെ പോയിട്ട് കഴിച്ചേരം, ഓഹ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിലുള്ള ആ ചീസിന്റെ ഫ്ലേവറും പുറത്തുള്ള ആ ഒരു കുനാഫന്റെ ഡോവും പിന്നെ പിസ്താഷി ക്രീമും, ഓഹ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനത് കഴിച്ചത് 290 രൂപക്കായിരുന്നു. പക്ഷെ നമ്മളില്ലേ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് നല്ല ക്വാണ്ടിറ്റിയോടുകൂടി തന്നെ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മിൽക്ക് ചോക്ലേറ്റും അതുപോലെ പിസ്താഷ്യൂ ക്രീമും ഉള്ളിൽ നല്ല കുനാഫന്റെ ഡോവും അതിന്റെ ഉള്ളിൽ ചീസിന്റെ ക്രീമൊക്കെ ആയിട്ടുള്ള ഒരടാറായിട്ടാണ് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് കുനാഫന്റെ ഡോയാണ്. അപ്പോൾ കുനാഫന്റെ ഡോ ഇല്ലെങ്കിൽ വേർമസില്ലി ഉണ്ടല്ലോ, കുനാഫ വേർമസില്ലി, അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുനാഫ എടുത്തിട്ടുണ്ട്. 200 ഗ്രാം കുനാഫയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമുക്കൊരു പാനിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 4-5 ടേബിൾ സ്പൂണ് അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീഡിയം ടു ഫ്ലെയിമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സോട്ട് ചെയ്യാം. ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവണം, അതുവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ മെൽട്ടാകുന്ന സമയം കൊണ്ട് തന്നെ ഈ ഒരു കുനാഫയും കൂടി നല്ല പോലെ ഒന്ന് മിക്സായിട്ട് ഈ ഒരു കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്കിതിന്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു ചൂടിൽ തന്നെ നമുക്കിതാ പിസ്താഷ്യൂവിന്റെ സ്പ്രെഡ് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചൂടോടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിസ്താഷ്യോ സ്പ്രെഡ് നമുക്കൊരു 4 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കുനാഫയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്രീം ബീറ്റ് ചെയ്യണം. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് ക്രീം ചീസാണ്. നല്ല ബ്രാൻഡിന്റെ തന്നെ ക്രീം ചീസ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ക്രീം ചീസ് ഒരു 3 ടേബിൾ സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ബൗളിലും ചെറിയ 2 കപ്പ് കേക്ക്സിന്റെ ആ ഒരു മോഡലും ചെയ്യാനാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും നമ്മൾ ക്രീം കുറേ ഉണ്ടാക്കി വേസ്റ്റ് ആവുമല്ലോ. അപ്പം ഞാനിപ്പോൾ കണക്കായ അളവിലാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് വാനില എസൻസ് ആണ്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒന്നെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം പൊടിച്ച പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡ് ആണെങ്കിലും 2 ടേബിൾ സ്പൂൺ ചേർക്കാം. എന്നിട്ട് ഇതാ ഒരു 1-2 മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ ഇതുപോലെ ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ബൗൾ എടുക്കുക. അതില്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഡീമോൾഡ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗ്ലാസിൻ്റെ ബൗളായാലും നല്ലത് തന്നെയാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഇതുപോലത്തെ ചെറിയ ബൗളെടുക്കുക. അതിലേക്ക് ഞാൻ റാപ്പ് ഒന്ന് അപ്പുറം ഇപ്പുറമായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കുനാഫിൻ്റെ ഡോ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ബൗൾ ചുറ്റും തന്നെ നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ആ ഒരു ബൗളിൻ്റെ ഷേപ്പിൽ തന്നെ ഇത് ഒട്ടിച്ചാൽ മാത്രമേ ഇത് ഡീമോൾഡ് ചെയ്യുമ്പം ആ ഒരു ബോളിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം, നടുക്കിങ്ങനെ കുഴിയാക്കിയിട്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീം ചീസ് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ചും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരുപാട് മധുരമൊന്നും ചേർത്തിട്ടില്ല, 2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് കറക്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ചോക്ലേറ്റൊക്കെ ഇതിൽ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ മസ്ത് പിടിക്കുന്ന ഒരു മധുരമാവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് മധുരമേ ചേർത്തിട്ടുള്ളൂ. ഇനി ആ ബൗള് നമുക്കൊരു 4 മണിക്കൂർ സെറ്റാക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ ഡീമോൾഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ 4 മണിക്കൂർ സെറ്റായി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ആ 4 മണിക്കൂറിന് ശേഷം നമ്മൾ എപ്പോഴാണോ അത് നമ്മൾ ഡീമോൾഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ദാ ഇതുപോലെ ഒരു ഫ്രൈ പാനോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനോ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് 150 ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് നമുക്കിതൊന്ന് മെൽട്ടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മെൽട്ടാക്കുന്നുണ്ടെങ്കിൽ മെൽട്ടാക്കുക, അതല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയും മെൽട്ടാക്കുക കേട്ടോ. എന്നിട്ട് ഹൈ ചൂടുണ്ടാവരുത്, ഒരു നോർമൽ ചൂടുണ്ടാവില്ല, നമുക്ക് കൈകുത്ത ചൂടുണ്ടാവില്ല ചോക്ലേറ്റിന്, ആ ഒരു ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിതാ നമ്മുടെ ചീസ് ബോംബൊക്കെ ഒന്ന് ഡീമോൾഡ് ചെയ്യാൻ സമയമായി. ഞാൻ 2 ഇതുപോലത്തെ മോൾഡിലും ചെറിയൊരു കപ്പ് കേക്കിൻ്റെ മോൾഡിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഡീമോൾഡ് ചെയ്യാൻ പറ്റും. അതായത് ഫ്രീസറിന് നമ്മൾ 4 മണിക്കൂറിന് ശേഷം ഒരു 5-10 മിനിറ്റ് പുറത്ത് വെക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്കിത് ഡീമോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ പെട്ടെന്ന് റിമൂവ് ആവാൻ പറ്റും. നമ്മൾ ആ റാപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിമൂവ് ആവും, അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന കേസൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ഇതാ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ഇതിൻ്റെ മേലേക്ക് കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നിറച്ചും അങ്ങ് ഒഴിച്ചതിന് ശേഷം നമുക്കിതാ കുറച്ച് പിസ്താഷ്യൂ ക്രീം ഞാനിപ്പോൾ ചെറിയൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഏതാ സൈലബലിനൊക്കെ കിട്ടുന്ന ആ ഒരു ചീസ് ബോംബിൻ്റെ ആ ഒരു മോഡൽ തന്നെ ആയി. നമ്മളെന്താ പറയുക, നമ്മൾ തന്നെ അത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഫീലല്ലേ. ഇനിയിപ്പോൾ ഇതാ കപ്പ് കേക്കും പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനത്തെ ഒരു മോൾഡാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ അതും ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫ്രീസറിൽ ഇത് 4 മണിക്കൂർ വെച്ചിട്ടുണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുനാഫയൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്, നല്ല കട്ട പിടിച്ച പോലെ ഉണ്ട്. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിലാവാൻ ഒരു 10-15 മിനിറ്റ് ആവണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ കട്ട പോലെ ഇട്ടാ. കുറച്ചും കൂടി നമ്മൾ എന്താ പറയുക വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കോരി തിന്നുന്ന ആ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. എനിക്കിപ്പോൾ തീരെ ക്ഷമയില്ല, കാരണം ഇത് എങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയുക കഴിക്കണം എന്നുള്ള ഒരു ടെൻഡൻസിയാണ്. ഒരു 4 മണിക്കൂർ വെയിറ്റ് ചെയ്തു, അതിനുശേഷം നമ്മളെ ചോക്ലേറ്റ്സ് ഒഴിച്ചു, ക്രീം ഫില്ല് ചെയ്തു. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ടൊന്ന് പൊട്ടിച്ച് കഴിക്കുമ്പോണ്ടല്ലോ, ഓ അടിപൊളി ടേസ്റ്റാട്ടാ. ചീസിൻ്റെ ഫ്ലേവറും മിൽക്ക് ചോക്ലേറ്റും കുനാഫയും ഒക്കെ കൂടി കഴിക്കുമ്പോണ്ടല്ലോ, ഓ അടിപൊളി സ്വർഗ്ഗമാണ് സ്വർഗം. അപ്പോൾ നിങ്ങൾക്ക് ക്രാവിങ്സ് ഒക്കെ തോന്നുന്ന സമയത്ത് ഇതൊക്കെ കഴിക്കണമെന്ന് പൂതിയായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഉണ്ടാക്കുക, കഴിക്കുക, അത്രേ പണിയുള്ളൂ. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ അതൊരു വേറെ ഫീലാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Manu's world. Thank you.